അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റമദാനിൻ്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ കൂടുതൽ പവിത്രതയുള്ള, കൂടുതൽ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നതും പ്രത്യേകിച്ചും രാത്രി സമയങ്ങൾ പ്രവാചകൻ ജീവിപ്പിച്ചതുമായ ഈ പത്ത് ദിവസങ്ങൾ പ്രവാചകൻ്റെ ഹദീസിൽ കാണാം. പ്രവാചകൻ തൻ്റെ അവസാനത്തെ പത്ത് കഴിഞ്ഞാൽ അദ്ദേഹം തൻ്റെ അര മുറുക്കിയെടുക്കാറുണ്ട്. അഥവാ ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യ ഭർത്ത ബന്ധത്തിന് പൂർണ്ണമായും ഒഴിവായി ഇബാദത്തുകൾ പൂർണ്ണമായും മുഴുകുകയും പള്ളിയിൽ എത്തിക്കാഫിരിക്കുകയും പത്ത് ദിവസം പ്രവാചകൻ പള്ളിയിൽ എത്തിക്കാഫിരിക്കുകയും ചെയ്തിരുന്നു എന്ന് ഹദീസിൽ കാണാം. എത്തിക്കാഫിരിക്കുന്നതിൻ്റെ പുണ്യം പ്രവാചകൻ്റെ ഹദീസിൽ കാണാം. പ്രവാചകൻ അള്ളാഹുമായിട്ട് നേർക്ക് നേരെ ഒറ്റയ്ക്കിരിക്കുന്ന, റബ്ബുമായിട്ട് നേർക്ക് നേരെ ഒഴിഞ്ഞിരിക്കുക, അതാണ് എത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ. അതിന് സമയം കണ്ടെത്തിയിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം തന്നെ സഹാബത്തും എത്തിക്കാഫിരുന്നു, റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരും എത്തിക്കാഫിരുന്നിരുന്നു. ഇതൊക്കെ അവസാനത്തെ പത്തിൽ പ്രവാചകൻ കാണിച്ചു തന്ന മാതൃകകളാണ്. അതേപോലെ തന്നെ റമദാനിൻ്റെ അവസാനത്തെ പത്ത് രാവുകൾ വളരെ പുണ്യമുള്ള രാവുകളാണ്. ആ പുണ്യമെന്ന് പറയുന്നത് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് എന്നതാണ് അതിൻ്റെ പുണ്യം. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഖുർആൻ ഇറക്കപ്പെട്ട രാവാണ്. ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ മുബാറക്കത്തുൻ എന്ന് ലൈലത്തുൽ ഖദറിനെ പറ്റി സൂറത്ത് ദുഖാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ മുബാറക്ക, ബറക്കത്തുള്ള രാവാണ്. അതുപോലെ തന്നെ ഖദറിൻ്റെ രാവാണ്. അതെന്താണ് നബിയെ താങ്കൾക്കറിയുമോ എന്ന് ചോദിച്ചിട്ട് അള്ളാഹ് പറയുന്നു, ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായിക്കത്ത് വറൂഹ്. മലക്കുകൾ ഇറങ്ങുന്നു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നു, അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുന്നു. അങ്ങനെ ഭൂമിയിൽ മുഴുവനും സമാധാനം ഫജ്ർ വരെ നിലനിൽക്കുന്ന ആ രാവ്, അത് രാവിൽ അവസാനത്തെ ഒറ്റയെട്ട് രാവുകൾ കൂടുതൽ പ്രതീക്ഷിക്കാം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ പ്രവാചകൻ റമദാൻ്റെ എല്ലാ രാത്രികളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും പ്രത്യേകിച്ചും ഖുർആൻ പാരായണവുമായിട്ടും അതുപോലെ തന്നെ നമസ്കാരവുമായിട്ടും പ്രവാചകൻ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് ആ പ്രവാചകൻ്റെ ഹദീസിൽ കാണാം, മൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ നമസ്കരിച്ചാൽ അവൻ്റെ എല്ലാ പാപങ്ങളും നാം പുറത്തു കൊടുക്കുന്നതാണെന്ന്, അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം. അതുകൊണ്ട് അവസാനത്തെ പത്ത് കൂടുതൽ ശ്രദ്ധ കാണിക്കാൻ, കാരണം പ്രവാചകൻ ഹദീസിൽ കാണുന്ന മനുഷ്യൻ്റെ അമലുകൾ, പ്രവർത്തനങ്ങൾ അത് അള്ളാഹു നോക്കി പരിശോധിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗമാണ് കൂടുതൽ ശ്രദ്ധിക്കുക. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തീം, അമലുകൾ അതിൻ്റെ മൂല്യം നിർണ്ണയിക്കപ്പെടുന്നത് അതിൻ്റെ അവസാന ഭാഗം നോക്കിയാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ അശ്രദ്ധമാകാതെ, അനാവശ്യങ്ങൾ മുഴുകാതെ, കൂടുതൽ ഉറങ്ങിത്തീർക്കാതെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അത് തടയപ്പെട്ടാൽ എല്ലാ ഖൈറുകളും തടയപ്പെട്ടു എന്നാണ് പ്രവാചകൻ നമ്മെ അറിയിച്ചത്. ആ കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.